സ്റ്റാർട്ട്.
ഹായ് ഗായ്സ്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങാറായി. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് വ്ളോഗിങ് തുടങ്ങുകയാണ്. കുറേ നാളായി യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചേക്കുന്നു, പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, വ്ളോഗ് ഇതുവരെ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് എന്തായാലും ഐശ്വര്യമായിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ആം,
ഗൈസ്, എല്ലാരും ആഷ്നെ നോക്കുന്നുണ്ട്. He's a big.
ഇപ്പൊ നമ്മളിവിടെ ലുലു കണക്റ്റിലാണുള്ളത്. എന്തിനു വന്നതെന്ന് ചോദിക്കേ.
എന്തിനു വന്നത്?
എന്തിനു വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട് തോന്നിക്കുന്ന ആൾക്ക് ഭയങ്കര ആഗ്രഹമാണ് പി എസ് ഫൈവ് വേണോന്ന്.
അപ്പൊ നീ വാങ്ങിച്ചു കൊടുക്കുകയാണ്.
ഉം, ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കിയല്ലേ?
ആ.
വാ. Yes.
അങ്ങനെ നമ്മള് പി എസ് ഫൈവ് നോക്കി വെച്ചിട്ടുണ്ട്. അത് വാങ്ങും നമ്മള്.
ഇതാ ഇതാണ്
വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാനാ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇതാണ് അത് ആഷ്ന വാങ്ങിച്ചു കൊടു.
ഫെബ്രുവരി പതിനാലിന് ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും നോക്കിയില്ല, അങ്ങ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ
ഇനി ഇത് വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോ അറിയാം ബാക്കി. ഇനി ഇവിടെ കുറെ പരിപാടികളുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
ഗൈസ്, നമ്മളിതാ കുറച്ച് കുറച്ച് മാക്രി കുട്ടന്മാരെ കണ്ടിട്ടുണ്ട്. സീനാണ്, അതിലൊക്കെ ഒന്ന് അടിക്കുന്നുണ്ട്. നമുക്ക് അടിച്ച സാധനം ഒന്നും വേണ്ട, പുതിയ സാധനം മതി. എത്ര ഉണ്ടായിരുന്നു?
ഇനി
ഓണാക്കിയ ഓണാക്കിയ ഓക്കെ,
ഗായ്സ് നോക്കൂ, ഭയങ്കര നല്ലതായിട്ടുണ്ട് കാണാൻ. കീബോർഡൊക്കെ കണ്ടോ?
കീബോർഡ് കാണിക്കണം. ഞാൻ ഇതെടുക്കുക.
തല്ലൂനിത് വേണോന്നാണ് പറയുന്നത് അല്ലേ? തല്ലൂനിത് വാങ്ങിച്ചു കൊടുക്കണം. അടുത്ത അടുത്തതെന്ന് പറയുന്നത് തല്ലൂനിത് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മൾ വിചാരിക്കുന്ന കണക്ക് നീങ്ങുന്നില്ല കേട്ടോ. സത്യത്തിൽ നമ്മൾ വിചാരിക്കുന്ന കണക്ക് നീങ്ങുന്നില്ല. പക്ഷെ നമ്മൾ പ്രൊഫഷണൽസ് ആയിരിക്കണം.
പക്ഷെ ഇത് ഭയങ്കര കൊള്ളാം അല്ലേ?
ഉം.
ഒരു ഭയങ്കര സൂപ്പർ ആയിട്ടിരിക്കുന്നു.
ഇവിടെ ജസ്റ്റ് ഒന്ന് ഗെയിം കളിച്ചു നോക്കാം.
അതെ അതെ,
മാഷാ അല്ലാ, അള്ളാഹു ഉദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാനും ആഷ്ന ഒരു യൂട്യൂബർ ആവും.
ആണാണ് ആണ്, അതിലൊരു സംശയവും ഇല്ല.
കണ്ടോ? കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, രണ്ടാടാശനം വരെ രണ്ടായിരത്തി നാലില് യൂട്യൂബേഴ്സായി.
എല്ലാരും ഇന്റർവ്യൂ എടുക്കുന്നു. ലോകത്ത് നമ്മൾ രണ്ടുപേരെ മാത്രമേ ഇന്റർവ്യൂവിനെ എടുക്കാവുള്ളൂ.
സത്യം സത്യം.
അതുകൊണ്ട് യൂട്യൂബർ ആവുക, ഫേമസ് ആയിട്ട് കുറെ വ്യൂസ് ഒക്കെ ഉണ്ടാവും എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ വ്ളോഗ് ചെയ്യും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. അതാണ് അതിന്റെ ഒരു ഇത്. ഇന്നിവിടെ കുറെ പരിപാടികളുണ്ട്.
ഗൈസ്, ഞാൻ ഞാൻ തന്നെ എന്തോ ഗെയിം കളിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീയല്ല എന്തായാലും,
ഞാനല്ല
അത് ഒരു സംശയമില്ല, നീയല്ല.
ഞാനല്ലേ അത് ഞാൻ പക്ഷെ നമ്മൾ കളിക്കുന്നതായിട്ട് അഭിനയിക്കണം. കീബോർഡ് കാണിക്കും. ആ ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും. അയ്യോ,
ഉം, നീ തന്നെ ഇപ്പൊ കളിക്കുന്ന, ഇപ്പൊ കളിക്കുന്ന നീ തന്നെ. അത് അത് കാണാനും ഉണ്ട്, തന്റെ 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 കാണാനും ഉണ്ട്.
ഓ ഇത് ഇതാണ് കേട്ടോ റിവേഴ്സ്. ഗൈസ്, നമ്മൾ സാൻ റൈസ് കളിക്കുന്ന കണക്കല്ല കേട്ടോ. ഊമ്പി ഇത് വളയുന്ന എങ്ങോട്ടാ?
മതി മതി.
എന്ത് പറഞ്ഞു അദ്ദേഹം?
എല്ലാം ഓക്കെയാണ്.
സായത് ഹാപ്പിയാണോ ഞാനിത് വാങ്ങിച്ചു തരുന്നതില്? ഫെബ്രുവരിയില്
അപ്പം
സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇത്രയും സാധനം ഞാൻ പറഞ്ഞിട്ടില്ല.
ഗൈസ്, നിങ്ങൾക്ക് അറിയാമോ നമ്മളെ കൂടെ നടക്കുന്നത് എം ജി ശ്രീകുമാറാണ്. എം ജി ശ്രീകുമാർ ചേട്ടാ, ചേട്ടാ ഇപ്പൊ പാട്ടൊന്നും ഇല്ല, ഒരു പാട്ട് പാടോ
മലയുടെ പട്ടാളത്തിൽ മതി.
വ്ലോഗ് ഇടാൻ കൊള്ളത്തില്ല.
ഗൈസ്? അപ്പൊ നമുക്ക് ഇവനെ ഇനി കൂട്ടാം. പക്ഷെ ഗൈസ് നല്ല കളക്ഷൻ ഉണ്ട്. ഈ ടൈമിലൊക്കെ ട്രിവാൻഡ്രത്തുള്ളവരാണ്ട് ഇവിടെ വെറുതെ വന്നിരുന്നാൽ പൊളിക്കാം അല്ലേ അഷ്ന?
വെക്കേഷനും കൂടി ആയതുകൊണ്ട് M G Sreekumar ഇപ്പൊ വീണേനെ.
show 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 ഇപ്പൊ വീണ് മരിച്ചേനെ ശ്രീ. ആ ഒരു ക്യൂട്ടി പോകുന്നു ഗൈസ്.
വെക്കേഷനും കൂടി ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കളക്ഷൻ, അല്ലെങ്കിൽ
ഗൈസ് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ഫോണൊക്കെ പിടിച്ച് വ്ളോഗ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ പ്രൊഫഷണൽ വ്ളോഗേഴ്സ് ആണെന്ന്. പക്ഷെ നമ്മളെ കൂടെ താണ്ട് ഒരു ശ്രീകുമാർ ഉള്ളതുകൊണ്ട് എന്താ നിനക്ക് ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തോണ്ടിരിക്കും.
അതെ അതെ അതെ
എന്റെ ഫോണിൽ എപ്പോഴാണ് എന്തോ your storage is full എന്ന് കാണിക്കുന്നത്. പക്ഷെ എനിക്ക് എല്ലാം നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. എന്റെ ലൈഫിൽ മൊത്തം നടക്കുന്നത്.
യാ, യാ.
ശ്രീകുമാർ അവിടെ നിന്ന് എന്തോ താളം വിടുന്നു ഗൈസ്. പിന്നെ നമ്മളൊരു മാളിലൊക്കെ പോയി ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇട്ടാ നമുക്കുള്ള ഉപയോഗം എന്ന് വെച്ചാൽ പോസ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇരുന്നത് കാണാൻ പറ്റും.
കാണാം. അതെ അതെ.
കാണുമ്പോൾ എത്രത്തോളം കളക്ഷൻസ് ഉണ്ടെന്ന് വരെ നമുക്ക് മനസ്സിലാവും അല്ലേ? പറ വ്ളോഗ് പറ. നമ്മൾ ആരെ കണ്ടു?
ഗായ്സ്, നമ്മൾ നമ്മളെ കോളേജിൽ പഠിക്കുന്ന കുട്ടിയെ കണ്ടു.
ജൂനിയർ ഗൈസ് ദോ പോകുന്നു.
ജൂനിയർ യാ.
ഓ
തല്ല് ഏറ്റവും അടുക്കട്ടെ.
I think miss mace ആയിട്ടോട്ടല്ലേ അവള്?
ഇതാരാ എന്റെ വ്ളോഗി വരെ ആരാ?
ആ, ഞാൻ കണ്ടായിരുന്നു.
എന്റെ
നിന്റെ അടുത്ത് പറഞ്ഞ
ഹലോ സാജി. സാജി, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ഒരു മിനിറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റും താങ്കളുടെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ?
ഒറ്റ ഉത്തരം.
ആ
ലൈഫിൽ ഉണ്ടായത്,
അതില് ഞാൻ ഉണ്ട ഞാനും ഉണ്ട്.
നീ
ഞാനുണ്ടായിരുന്നെങ്കിൽ
അതെ അതെ, സമ്മതിക്കുന്നു.
ഓക്കെ. ഇനി പറയൂ കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം.
അതിന് മുന്നേ ഉള്ളത്
പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലടാ. പിന്നെ ഫാമിലി ലൈഫൊക്കെ ആകുമ്പോൾ ഉള്ള കുറെ സാധനങ്ങളല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ
ഗൈസ് ഇവര് പറഞ്ഞറിയിച്ചു ഒരേ ഞാൻ മാത്രം പെട്ട് കേട്ടാ.
എന്തോന്നു സാധനം.
അതിന്റെ ഇടയില്
ഗൈസ് ഞാനൊരു ബ്ലോഗറാണ്ട് എല്ലാരും എന്നെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മള് സാധാരണ മറ്റേ നമ്മളെ മോഹൻലാലിന്റെ മോൻ നടന്നു പോണ കണ്ടിട്ടില്ലേ പ്രണവ്, ഞാൻ ആ ഒരു മൈൻഡാണ്. ഓക്കെ, ഇത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ സാജിന്റെ ആഗ്രഹം സായിന്റെ വൈഫായ ആഷ്ന നടത്തി കൊടുത്തിരിക്കുന്നു. ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം കല്യാണ സമയത്ത് കല്യാണ സമയത്ത് ചോദിക്കുന്നുണ്ട്, ഏം, ഇത് വീട്ടിൽ വരുമ്പോഴത്തേനും പി എസ് ഫൈവ് കൊണ്ടുവരുമെന്ന്.
ഇതൊന്നും എടുത്തിടല്ലേ എളിയാ.
എടുത്തിട്ട് അവനങ്ങ് പ്രശ്നമാവും.
ആ എന്താ
എടാ, അതിന്റെ ഗെയിം.
ഞാൻ വിചാരിച്ചേനെ സായന്റെ ആയിരം രൂപ
ഗൈസ് ഫൈനലി
പി എസ് ഫൈവ് കൈ കിട്ടിയിട്ടുണ്ട്.
ഇതാണ് സാധനം. ഇനി പൊളിക്കും ഗൈസ്.
എന്താണ് ഇതൊക്കെ ഇതിലോട്ടൊക്കെ?
സായിന് ഞാൻ കുറച്ച് ഹെൽത്തി ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പം ഓയില് ഒക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പല്ല, കുറച്ച് നാളായിട്ട് ഒലീവ് ഓയിൽ എടുക്കണം കേട്ടോ.
ആ ഇപ്പോഴാ?
ഒലീവ് ഓയിൽ കുഴപ്പമില്ല.
ഒരു വില ഉണ്ടോ? അത് നാലേ തിരി കുറെ വില തിരിക്കുന്നത്
ആ എന്തൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞ നേരത്തെ?
Salad, healthy salads, toast, bread toast, bread വാങ്ങിക്കണം, വീറ്റ് ബ്രെഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചു. പിന്നെ രാവിലെ ഓവർനൈറ്റ് ഓട്സ്. ഞാൻ സായിനെ ഒന്ന് വെയിറ്റ് കുറപ്പിക്കാനാണ് എൻ്റെ മഷ്റൂം.
ഗൈസ്, സാജിദിന് മുയലിന് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. ഇത് നോക്കുക, അടുത്ത എന്തൊക്കെയാ വാങ്ങുന്നുണ്ട്. മുയല് മുയല് മുയല്. ഗൈസ്, ഇവരുടെ ആനിവേഴ്സറി, ഇവരെ ലവ് എന്താണ്ട്രീ ഇവരെ പറ ഇഷ്ടപ്പെട്ടിട്ട്
നമ്മൾ ലവ് ആനിവേഴ്സറി
ഏ ഇന്നാണ്. അപ്പൊ എന്റെ വക ഗിഫ്റ്റ് ആണ് ഇതാ.
ബില്ല് പേ ചെയ്തിട്ട് തരണേ കേട്ടാ.
ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ട്?
കൊള്ളാം.
പക്ഷെ ഇവര് ഇത് ഒന്നേ ഉള്ളൂ. എനിക്ക് രണ്ട് ജോഡി വാങ്ങിച്ച് ഒരുമിച്ച് കൊടുക്കണോണ്ട്. പക്ഷെ ഫൈറ്റേഴ്സിനെ രണ്ടും നമ്മൾ ഒരുമിച്ചിട്ടാ അവരപ്പ അടികൂടി മരിക്കും. തിരിച്ചു വെക്കണ്ട.
വേറെ നോക്കാം നമുക്ക് അപ്പുറത്തെ സൈഡിൽ
ഓക്കെ ഗൈസ്, നമ്മളെ കൂടെ വന്ന, അയ്യോ നമ്മുടെ കൂടെ വന്ന ഒരു മച്ചാനുണ്ടായിരുന്നു.
അവിടെ ഉണ്ട്. അവിടെ
ഗൈസ് ഇത് കണ്ടോ? Hi bro, what's up bro?
Breast piece മതി കേട്ടോ, ചിക്കൻ്റെ ബ്രസ്റ്റ്.
എന്തൊരു അതെന്താ?
ബ്രസ്റ്റ് അല്ല അമ്മ ഇല്ലല്ലോ തന്നെ.
ഇവിടെ ഇരുന്നൂറ്റി പത്ത് രൂപ. അവിടെ അത്ര വിലയിലടി.
എന്നാ വാ പോവാം.
ഓക്കെ കണ്ടോ ഗൈസ്, ഇതാണ് അവരുടെ ബിസിനസ്. കണ്ടോ ബിസിനസ്. ഓ മച്ചാൻ സീൻ, മച്ചാൻ സീൻ. അകത്തൊക്കെ ഉണ്ട് പയ്യന്മാര്. ഇതൊക്കെ നമ്മളെ തൊഴിലാണ് കേട്ടോ, നമ്മൾ കളിയാക്കൂല അവന്മാരെയൊന്നും. ഗൈസ് ഇത് നോക്കിയാണ് ചിക്കൻ കിടത്തിയത്. നോക്കിയാണ് ഈ ചിക്കനൊക്കെ ഏതാ എന്തോ അല്ലേ ഗൈസ്. നമ്മൾ സ്പീഡിനെ കണ്ട് speed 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 guys speed guys. ദോസ് ആയത് നോക്ക്. കേക്കി ഇനി എല്ലാം വാങ്ങിച്ചല്ല
ഇല്ല, യോഗട്ട്
ഗൈസ്. ഈ ആഷ്ന ഉണ്ടല്ലോ ചെലവാണേ.
ഒരിക്കലും ഒരിക്കലും
പറ പറ. സായത് ഈത്തപ്പഴത്തിന്റെ തൊലി, ഈത്തപ്പഴത്തിന് നാര് അടി ഗൈസ്.
പാളിത് പാളിത്
നീ വരണെങ്കി വാ നിന്ന്.
പറ പറ
പള്ളിയിരിക്കുന്ന നോക്കിട്ട് പറ. ഇല്ലല്ലെന്ന്.
സായി, നീ സമ്മതിച്ചു കൊടുക്കില്ല, എടുത്തേ പറ്റോ?
ആ എന്നിട്ട് എന്തിനറിയാ പിന്നെ ഒരു എഞ്ചിനീയർ പഠിക്കുന്ന സ്റ്റുഡന്റ് എന്തിനാ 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 സസ്റ്റൈനബിൾ എന്തിനാ?
എടുക്ക. സസ്റ്റൈനബിൾ.
ആ അത് കീപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ അരിയും കുപ്പി നടക്കുന്നു.
ആഹാ, ഒന്നുകൂടെ വിളിച്ചു, ഉറക്കം വിളിച്ചാണ്.
ആശ പോയിട്ടുണ്ടോ? എന്റെ ബ്രെഡ്
ഗൈസ് നമുക്ക് പയ്യന്മാരുടെ അടുത്ത് സംസാരിച്ച് നോക്കിയാലോ ഗൈസ്. ഗൈസ് സീൻ പയ്യന്മാരെന്നെ കേട്ടാ സീൻ.
പറ അങ്ങനെ
കണ്ട പിള്ളേർ അത്രയും വായി നോക്കാണ്.
ആര്?
എന്നിട്ട് എന്നെ വെച്ച് കമ്പയർ ചെയ്യും. അതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. അതിക്കൂടെ തന്നാണ് നോക്കട്ട്.
ഗൈസ് ഇപ്പൊ നമ്മള് ഇതെല്ലാം വാങ്ങിച്ച് ഇവക്ക് ചെരുപ്പ് വാങ്ങിച്ചിട്ട് ഇത് വീണ്ടും വെച്ചിട്ട് വീണ്ടും ചെരുപ്പ് വാങ്ങാൻ പോണം. നാളെ വാങ്ങാം പ്ലീസ്, നാളെ വാങ്ങാം.
ഇല്ല, ഇന്ന് എനിക്ക് ചെരുപ്പ് വാങ്ങണം.
ആ ആ ആ ഓക്കെ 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 ശരി, ഞാൻ സാർ അറിയുന്നോളാം.
ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങിച്ചിട്ട് വരും. ചായ കുടിക്കാൻ ഇറങ്ങി. ഇവിടെ ഒരു സിന്ദൂർ പാർക്ക് റെസ്റ്റോറന്റ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവിടെ ശംഖുമുഖത്തിനടുത്താണത്. നമ്മൾ ശംഖുമുഖം ബീച്ചിൽ വെറുതെ ഇരിക്കാനായിട്ട് വന്നതാണ്. ആൾക്കാരൊക്കെ നോക്കണത്.
ഗൈസ് സത്യം പറഞ്ഞാൽ എല്ലാരും വിചാരിക്കും ഇതുണ്ട് ഹ- ഹരിയാന എച്ച് ആർ. ചേട്ടാ രണ്ട് ചായ. ചായ ഇല്ല.
അപ്പൊ അത് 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 അതപ്പോ ചായ ഇല്ല, ഭയങ്കര തലവേദന. ഞാനാണെങ്കിൽ ഒരു ചായ അഡിക്റ്റാണ്.
ചായ ഇല്ലളിയാ.
എന്റെ സീറ്റിൽ കയറിയിരുന്ന് സാരി ഇറക്കി വിടാത്തെന്ത്?
ഏയ് നിങ്ങളെ കല്യാണം കഴിയുന്നവരെയും നിനക്ക് ഈ സീറ്റ് നമ്മൾ ഒരു പ്രയോറിറ്റി ആയിട്ട് തന്നത് നീ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം.
ഇല്ല,
ഇനി നിന്റെ സീറ്റ് തേങ്ങന്നൊക്കെ പറഞ്ഞാ വണ്ടി ഇറക്കി വിടും കേട്ടല്ല.
ഇല്ല.
ഇതാണ് എന്റെ മറുപടി. പറ.
എനിക്ക് തലവേദന എടുത്തിട്ട് ഇവിടെ ഒരു ചായക്കട പോലും ഞാൻ കണ്ടില്ല. ശംഖുമുഖത്താണ് ഉള്ളത്. തലവേദന എടുത്ത് പൊട്ടുന്നു.
അയ്യോ ഗൈസ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇന്ന് ഡിസംബർ ട്വന്റി സെവൻ. ഇന്നാണ് ഇവര് ഫസ്റ്റ് ആദ്യമായിട്ട് ലൈഫിൽ കറങ്ങാൻ വന്ന ദിവസം. അതും ശംഖുമുഖത്താണ് ഗൈസ്.
യെസ്, ഇന്ന് ശംഖുമുഖത്താണ് വന്നത്.
അപ്പൊ നമ്മൾ ആശ നീ കറുത്തിരിക്കുന്നു, പക്ഷെ അവിടെ പോയി നിന്നാ നല്ല വെട്ടം വരും.
അത് നല്ല ലൈറ്റ് ഉണ്ടല്ലേ
വാ വാ നമുക്ക് ഗൈസ് അവിടെ പോയി നിൽക്കാം. നമുക്ക് ഇതോടെ കൂടി നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അവസാനം വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നു. ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ, ഫോണിൽ ചാർജ് ഇല്ല.
ഗൈസ്? അത് കണ്ട എയർപോർട്ട് ഇതാണ്, റൺവേ ആണത്.
അതാണ് എയർപോർട്ട്. അവിടെ പോകുന്നില്ലേ?
എനിക്ക് ഫ്ലൈറ്റ് കാണാൻ ഇഷ്ടമാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇന്ന് ഫ്ലൈറ്റ് എന്നെ കാണാൻ പറ്റുണ്ടോ
വെട്ടമുണ്ട് പക്ഷെ മൂഞ്ചി.
അല്ലേ?
ഗൈസ് അങ്ങനെ ഇന്നാണ് ഇവരുടെ ലൈഫിലെ ഫസ്റ്റ് കറക്കം തോന്നിക്കുന്ന ആശാൻ. ആശാൻ
ഡിസംബർ ട്വന്റി സെവൻ ആണ് നമ്മൾ ആദ്യമായിട്ട് കറങ്ങാൻ പോയത്. വന്നത് ഇവിടെയാണ്, ശംഖുമുഖത്ത്
ഇവിടെയാണ്. നീ അത് എക്സ്പെക്ട് ചെയ്താണെന്ന് നമ്മൾ പക്ഷെ അങ്ങനെ പ്ലാൻ ചെയ്താണ് വന്ന.
തന്നെ.
ഓ സർപ്രൈസ് ആയി, സർപ്രൈസ് ആയി ഗൈസ്.
ഞാൻ
അതാണ് എയർപോർട്ട്. കണ്ടിട്ടില്ലാത്തവർ എന്റെ വ്ളോഗിൽ കയറി കണ്ടാൽ കാണാൻ പറ്റും. സൂം ചെയ്ത് കാണിക്കാനെന്ന്
അയ്യോ, ഒരു ഒരു ഫ്ലൈറ്റ് വന്നിട്ട് കാണാമായിരുന്നു. അത് റൺവേ ആണ്.
അത് അത് ബീച്ചാണ് ഗൈസ്. അപ്പം നമ്മളത് ഇതാണ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് എത്തി. അപ്പം നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ എന്താ ഇന്ന് തൊട്ട് വീഡിയോ ഇടാൻ പോവുകയാണ് ഞാനും. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആഷ്നായിട്ട് തുടങ്ങും. അപ്പം നിങ്ങൾ
ആണാണ്, എന്റെ ചാനലിലും കാണണം.
എന്നെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ക്യാമറ പോത്താണോ? പൊത്ത് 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 പൊത്ത്.
ബൈ.
ഓക്കെ.